താമരക്കുളം എ പി എം എൽ P സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഉദ്ഘാടനം നിർവഹിച്ചു. താമരക്കുളം എ പി എം എൽ P സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇച്ചിരി പുറകോട്ട്.
നമുക്കറിയാം, ഇപ്പം എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ തൈനടിയിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്നറിയാമോ? നമ്മൾ നിലവിൽ ഇപ്പോൾ ഉള്ള മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം നമുക്കറിയാം, രണ്ട് മൂന്ന് ദിവസം മഴ, ഭയങ്കര മഴയായിരുന്നു. പക്ഷേ ഇന്നത്തെ വെയിൽ കണ്ടാൽ ഈ ഒരു സമീപകാലത്തെ മഴ ലഭിച്ചിട്ടില്ലാത്ത ഒരു സാഹചര്യമാണ്. നമുക്ക് ഈ ഒരു ചൂടൊന്നും താങ്ങാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ ഈ മരങ്ങളെയൊക്കെ വെട്ടിമുറിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിങ്ങനെയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷത വഹിച്ചു.
സ്കൂളുകളിൽ പറഞ്ഞത് അഞ്ച് സെൻറ്റ് കൃഷി ചെയ്യുക. അതിൽ നമുക്ക് അഞ്ച് സെൻറ്റ് കൃഷിപ്പുരയിടം ഏഹ്, കിട്ടാഞ്ഞിട്ട് നമ്മൾ സെലക്ട് ചെയ്ത സ്കൂൾ ഇതാണ്. ഇവിടെ അത്യാവശ്യം പുരയിടം ഉണ്ടായതുകൊണ്ട് നമ്മൾ അഞ്ച് സെൻറ്റ് സ്ഥലം കൃഷി വകുപ്പ് ഏറ്റെടുത്തിരിക്കുക.
പ്രഥമാധ്യാപിക സ്വപ്ന സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമ, ഗ്രാമപഞ്ചായത്ത് അംഗം രജിത, പൂജ വി നായർ, കൃഷി അസിസ്റ്റന്റ് രാജശ്രീ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്യാമളാദേവി, സിനു ഖാൻ, ജഗദമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.